krishnapallivi. രചന kunjimudra. അവതരണം shahul malayil. Editing Faisal CM Noonjeri. ക്യാൻറ്റീനിലേക്ക് വന്ന പല്ലവിയെ കണ്ട് ദീപുവും മേരി ഇരുന്നിടത്തുനിന്ന് കൈപൊക്കി കാണിച്ചു. അത് കണ്ട് പല്ലവി അവർക്കരികിലേക്ക് നടന്നു. പല്ലവിയുടെ മുഖം കണ്ടപ്പോഴെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. പല്ലവി അവർക്കടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. എന്താടാ, എന്താ പറ്റിയേ? ദീപു അവളുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ. നീ ഒന്നുമില്ലെന്ന് പറയണ്ട, എന്തോ ഉണ്ട് പറ, മേരിക്കുട്ടി പറഞ്ഞു. പിന്നെ അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അവർക്കായില്ല. നടന്ന സംഭവങ്ങൾ അവൾ അവരോട് പറഞ്ഞു. സാരമില്ലടാ, എല്ലാം വിട്ടുകള. അഭിനവ് പറഞ്ഞ പോലെ അറിയാതെ സംഭവിച്ചായിരിക്കും. ദീപു പല്ലവിക്കരികിലുള്ള ചെയറിലേക്കിരുന്ന് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, അറിയാതെ സംഭവിച്ചതായിരിക്കാം. എന്നാൽ ചെയ്തതിനൊരു സോറി പറയാനുള്ള മാന്യത പോലും അയാൾ കാണിച്ചില്ല. അയാളുടെ ഭാഗത്തിലെ തെറ്റ്. പല്ലവിയുടെ മുഖം ഒന്നുകൂടി ചുവന്നു. ആ സാരമില്ല, പോട്ടെ. അയാൾ നിന്നോട് തെറ്റ് ചെയ്തു, നീ അയാൾക്കിട്ടൊന്ന് പൊട്ടിച്ചു, അതവിടെ തീർന്നു. ഇനി അതോർത്ത് ഞങ്ങളുടെ കൊച്ച് സങ്കടപ്പെടേണ്ട, മേരിക്കുട്ടി പറഞ്ഞു. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം, എനിക്കൊരു മൂഡില്ല. ശരി പോവാം, ഇന്നാ ഇത് കഴിച്ചോ. ദീപ അവളുടെ കയ്യിലിരുന്ന സമൂസയുടെ ബാലൻസ് പല്ലവിയുടെ വായിലേക്ക് തള്ളിക്കയറ്റിക്കൊണ്ട് പറഞ്ഞു. പല്ലവി അത് ചവച്ചുകൊണ്ട് അവളെ കപട ദേഷ്യത്തിൽ നോക്കി. ആ നോട്ടം കണ്ട് ദീപു ഒന്ന് ഇളിച്ചു കാണിച്ചു. അവരവിടുന്ന് പോവാനിറങ്ങിയതും അവർക്ക് മുന്നിലേക്ക് ഒരു കൂട്ടം പെണ്ണുങ്ങൾ വന്ന് നിന്നു. അവരുടെ കൂട്ടത്തിൽ ശ്വേതയെ കണ്ടതും പല്ലവിക്ക് മനസ്സിലായി അടുത്തുടക്കലുള്ള പരിപാടിയാണെന്ന്. യാദവിനോടുള്ള ദേഷ്യത്തിലിരിക്കുന്ന പല്ലവിക്ക് സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. ഇതാണോ നീ ഇന്നലെ പറഞ്ഞ സുന്ദരി കോത? കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെണ്ണ് ശ്വേതയോട് ചോദിച്ചു. അതേ മീര, ഇവള് തന്നെ. ഇവൾക്ക് ഞാനൊരു തവണ വാണിംഗ് കൊടുത്താ, എന്നിട്ട് പിന്നെയും. ശ്വേത ദേഷ്യത്തോടെ പറഞ്ഞു. അതേ ചേച്ചി, ഞാൻ എന്ത് ചെയ്തെന്നാ ഈ പറഞ്ഞു വരുന്നേ? പല്ലവി ചോദിച്ചു. ചി നിർത്തിനി, ആരടി നിന്റെ ചേച്ചി? ശ്വേത രോഷത്തോടെ പറഞ്ഞു. പിന്നെ എന്നേക്കാൾ മൂത്ത നിങ്ങളെ പിന്നെ ചേച്ചി നല്ല വാവിന്ന് വിളിക്കാൻ പറ്റുമോ? പല്ലവിയും വിട്ടുകൊടുക്കാതെ പരിഹാസത്തോടെ പറഞ്ഞു. ഡീ വല്ലാതെ അങ്ങ് ആളാവില്ലേ, നിന്നോട് പറഞ്ഞു ഡാൻസ് പഠിക്കാൻ വന്നാണെങ്കിൽ അത് പഠിച്ചിട്ട് വീട്ടിൽ പോണെന്ന്, അല്ലാതെ ഇവിടെയുള്ള ആമ്പിള്ളേരെ വളക്കാൻ നോക്കരുത്, മീര പറഞ്ഞു. ചേച്ചി ഏത് വളക്കലാ ഉദ്ദേശിച്ചത്? ഈ കുഴമ്പൊക്കെ തേച്ച് വളക്കുന്നതാണോ? അതാണെങ്കിൽ എനിക്ക് നാട്ടുവൈദ്യത്തിൽ വലിയ പിടിപാടില്ല. പിന്നെ വശീകരണമാണ് ഉദ്ദേശിച്ചെങ്കിൽ നിങ്ങളുടെ അത്രയും എക്സ്പേർട്ട് അല്ലല്ലോ ഞാൻ. ഡീ മീര അലറിക്കൊണ്ട് പല്ലവിക്ക് നേരെ കൈവീശിയതും പല്ലവി ആ നീക്കത്തെ തടഞ്ഞുകൊണ്ട് മീരയുടെ കയ്യിൽ കയറി പിടിച്ചു. അവളുടെ കണ്ണുകൾ ജ്വലിച്ചിരുന്നു. എന്താ ഇവിടെ, എന്താ ഇവിടെ ആൾക്കൂട്ടം? ക്യാൻറ്റീനിലേക്ക് വന്ന യാദവും കൂട്ടരും കാണുന്നത് ഒരാൾക്കൂട്ടമായിരുന്നു. അത് കണ്ടതും വിവി അതിനകത്തേക്ക് നുഴഞ്ഞു കയറി ചോദിച്ചു. വിവിയുടെ ശബ്ദം കേട്ടതും എല്ലാവരുടെയും നോട്ടം അവന് പിന്നിലായി വരുന്ന യാദവിലേക്ക് നീണ്ടു. യാദവിനെ കണ്ടതും മീരയുടെയും ചുറ്റും നിന്നവരുടെയും കണ്ണുകൾ തിളങ്ങി. എന്നാൽ പല്ലവിയുടെ കണ്ണുകളിൽ വീണ്ടും അഗ്നി ജ്വലിച്ചു. പല്ലവിയെ കണ്ട യാദവിന്റെ മുഖം വലിഞ്ഞു മുറുകി. ഹേയ് ദേവ്, എവിടെയായിരുന്നു? ഞാൻ എത്ര തവണ വിളിച്ചു. യാദവിനെ കണ്ട മീര മറ്റെല്ലാം മറന്ന് അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവളുടെ കൊഞ്ചിയുള്ള ചോദ്യം കേട്ട് യാദവ് നെറ്റിയിൽ കൈവച്ച് കണ്ണടച്ച് നിന്നു. ഇന്ന് നീ വരുമെന്ന് വിവി പറഞ്ഞപ്പോൾ തുടങ്ങി കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു ഞാൻ. അവളത് പറഞ്ഞു. യാദവ് വിവിയെ ദേഷ്യത്തോടെ നോക്കി. ആ നോട്ടം കണ്ട വിവി അവനെ നോക്കി വിളിച്ചു. ദേ നിന്നെ കാണാൻ ഞാൻ അങ്ങോട്ട് വരാനിരിക്കുമ്പോഴാ ദേ ഇതുപോലെ നശൂരം വന്ന് മുന്നിൽപ്പെട്ടത്.
മീര പല്ലവിയെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും പല്ലവിയെ ശ്രദ്ധിക്കുന്നത്. അവളുടെ സംസാരം കേട്ട് പല്ലവിക്കാകെ വിറഞ്ഞു കയറി. അവൾ യാദവിന് നേരെ കത്തുന്ന നോട്ടവുമായി തന്നെ നിന്നു. ഏയ് മീര, എന്താ ഇത്? പാവം കുട്ടി, ഇവളെ കണ്ടാൽ തന്നെ അറിയില്ലേ ഒരു പാവാണെന്ന്. പല്ലവിയെ കണ്ടാൽ കോഴി വിവി അവൾക്കരികിൽ വന്നിന്നുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കിയപ്പോൾ വിവി ചിരിച്ചെങ്കിലും അവൾ മുഖം തിരിച്ച് നിന്നു. അവൾ അത്രയ്ക്ക് പാവൊന്നുമല്ല. യാദവിന്റെ ശബ്ദമുയർന്നു. എല്ലാവരും അവനെ നോക്കി. അവൻ അവൾക്കരികിലേക്ക് നടന്നു വന്നു. അവൾക്ക് തൊട്ടുമുന്നിലായി വന്നു നിന്നു. ശരിയാ ദേവ്, നീ പറഞ്ഞു, ഇവൾ കാണുന്ന പോലെ അത്ര പാവൊന്നുമില്ല. വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ അഭിനവിനെ വശീകരിച്ചു. കണ്ടില്ലേ അവന്റെ ജാക്കറ്റ് ഇട്ടിരിക്കുന്നത്? മീര പല്ലവിക്കരികിലേക്ക് വന്ന് യാദവിനോടായി പറഞ്ഞു. പല്ലവിയുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞിരുന്നു. തീക്ഷ്ണമായ നോട്ടത്തിനിടയിലും അവളുടെ കണ്ണുകളിലെ നീർത്തിളക്കത്തെ അവൻ കണ്ടിരുന്നു. എന്നാൽ തന്റെ മുഖത്തിന് നേരെ കൈവീശിയടിച്ച് അവളോടുള്ള ദേഷ്യത്തിൽ അവനത് കണ്ടില്ലെന്ന് നടിച്ചു. കണ്ടില്ലേ ആൾ മിണ്ടാണ്ട് നിൽക്കുന്നത്? നിന്റെ അഴിഞ്ഞാട്ടം നീ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കില്ല. മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്, അല്ലെങ്കിൽ അല്ലെങ്കിൽ മീര പറഞ്ഞു മുഴുമിക്കുന്നതിന് മുന്നേ പല്ലവി ചോദിച്ചു. ദേഷ്യം കൊണ്ട് പല്ലവിയുടെ മുഖമാകെ ചുവന്നിരുന്നു. അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് എല്ലാവരും അമ്പരന്നു. പറയ്, അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? നീ വിളിച്ചു പോന്നിട്ട് മിണ്ടാന്ന് കരയാൻ ഞാൻ കണ്ണീർ സീരിയലിലെ നായികയൊന്നുമല്ല. ഞാൻ ഇവിടെ വന്നൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാ, ഡാൻസ് എന്ന എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി. അതിനു മുന്നിൽ തടസ്സം നിൽക്കുന്ന ആരായാലും എന്തായാലും അതെല്ലാം മറികടന്ന് മുന്നേറാൻ തന്നെയാ ഈ പല്ലവിയുടെ തീരുമാനം. പിന്നെ നീ പറഞ്ഞ പോലെ അഭിനവും ഞാനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തന്നെ അത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. തെറ്റ് ചെയ്യാത്തിടത്തോളം ഈ പല്ലവി ആർക്കും മുന്നിൽ തലകുനിക്കില്ല. അതിപ്പോ ഏത് ദേവനായാലും അസുരനായാലും. അവസാന വാചകം യാദവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞ് പല്ലവി മുന്നോട്ടേക്ക് നടക്കാനൊരുങ്ങി. അഹങ്കാരത്തിന് കയ്യും കാലും മുളക്കുക, എന്നിട്ട് പല്ലവി എന്ന പേരും. ഇതൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ച് വരുന്നോ എന്തോ. യാദവ് ആരോടുമില്ലാതെ ഉറക്കെ പറഞ്ഞു. അത് കേട്ട് മീരയും കൂട്ടരും ചിരിച്ചു. പല്ലവി തിരിഞ്ഞ് യാദവിന് മുമ്പിൽ വന്ന് നിന്നു. എന്തായാലും തൻ്റെ വീട്ടിൽ നിന്നല്ല, പല്ലവി അവനോട് പറഞ്ഞു. അതെ, എൻ്റെ വീട്ടിൽ നിന്നല്ല. ആയിരുന്നെങ്കിൽ നീ ഇതുപോലെ അഹങ്കാരം തലക്ക് പിടിച്ച് നടക്കില്ലായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഇന്നുമുതൽ ഞാൻ തൻ്റെ വീട്ടിലേക്ക് വരാം. എൻ്റെ സ്വഭാവം മാറ്റാൻ പറ്റുമെന്ന് താനും നോക്ക്. നിന്നെ നന്നാക്കലല്ല എൻ്റെ പണി. അല്ലെങ്കിലും നിന്നെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. വളർത്തു ദോഷം. നിന്നെ ഇങ്ങനെയാക്കി തീർന്ന് നിന്റെ അച്ഛനമ്മനെ ആദ്യം നന്നാക്കണം. അത് കേട്ടതും പല്ലവിയുടെ സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. ദേ, എന്നെ പറ്റി എന്തു വേണേലും പറഞ്ഞു, അച്ഛനമ്മയും തൊട്ട് കളിച്ചാലുണ്ടല്ലോ. അവൾ അനുമുമ്പിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ നോട്ടം തീക്ഷ്ണതയുള്ളവയായിരുന്നു. അവളുടെ വാക്കുകൾ മൂർച്ചയുള്ളതായിരുന്നു. ദേഷ്യം കൊണ്ട് അവൾ കിതച്ചിരുന്നു. അവളിലെ ആ ഭാവം ദീപുവിനെയും മേരിയെയും അമ്പരപ്പിച്ചു. പറഞ്ഞാ നീ എന്തു ചെയ്യും? യാദവ് പറഞ്ഞു. പല്ലവി അവൾക്കരികിലുണ്ടായിരുന്ന ടേബിളിൽ നിന്ന് ചൂട് ചായ അവന്റെ ദേഹത്തേക്ക് ഒഴിച്ചു. അവളുടെ ആ നീക്കം എല്ലാവരിലും നടുക്കം സൃഷ്ടിച്ചു. ദീപുവും മേരിക്കുട്ടിയും തലയിൽ കൈവച്ച് നിന്നു. ചൂട് ചായ യാദവിന്റെ ദേഹത്തേക്ക് തെറിച്ചതും മീരയും കൂട്ടരും രണ്ടടി പിന്നിലേക്ക് മാറി. കോപം കൊണ്ട് വിറച്ച യാദവ് പല്ലവിക്കരികിലേക്ക് പാഞ്ഞെടുത്തു. വലത് കൈ കൊണ്ട് അവൾ ഇട്ടിരിക്കുന്ന ജാക്കറ്റിന്റെ കോളറിൽ പിടിച്ചു പൊക്കി അവനോട് അടുപ്പിച്ചു.
പുന്നാര മോളെ, പെണ്ണായി പോയി, അല്ലെങ്കിൽ നിന്നെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയനെ ഞാൻ. അവനിലെ ആ രൗദ്രഭാവം എല്ലാവരെയും ഭയപ്പെടുത്തിയിരുന്നു. അവന്റെ ആ ഭാവത്തിൽ ആദ്യമൊന്ന് പതറിയെങ്കിലും അവന് മുമ്പിൽ തോറ്റുകൊടുക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. യാദവിന്റെ സ്വഭാവം അറിയാവുന്ന വിവിയും ഷാരുവും വേഗം തന്നെ അവനെ പിടിച്ചു മാറ്റാൻ നോക്കി. വേണ്ടതേ, വിട്ടേക്ക്. അവനെ വട്ടം പിടിച്ച് പിന്നോട്ടേക്ക് വലിച്ചുകൊണ്ട് വിവിയും ഷാരുവും പറഞ്ഞു. എന്നാൽ യാദവിന്റെ കരുത്തിനു മുമ്പിൽ അവരുടെ പിടിവലി ഒന്നുമായിരുന്നില്ല. വേണ്ടടാ, വിട്ടേക്ക്, ഷാരു അവനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. യാദവ് അവളെ കോളറിൽ നിന്ന് പിടിവിട്ട് പുറകിലേക്ക് തള്ളി. അവൾ ബാക്കിലേക്ക് വന്നു. ദീപു മേരി അവളെ താങ്ങി പിടിച്ചു. അവനപ്പോഴും കിതച്ചുകൊണ്ടിരുന്നു. അത്രയും ആളുകൾക്ക് മുമ്പിൽ വെച്ച് തന്നോട് ചെയ്ത പ്രവൃത്തിയിൽ യാദവും പല്ലവി ഒരേപോലെ ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ അവളുടെ കയ്യിൽ പിടിമുറുക്കി ക്യാൻറ്റീനിന് വെളിയിലേക്ക് അവളെയും വലിച്ച് നടക്കാൻ തുടങ്ങി. വീട്ടെന്നെ ദോ എന്റെ കൈ, എന്നെ വിടാനാ പറഞ്ഞേ. അവൾ ഒച്ചയെടുത്തുകൊണ്ട് പിന്നാലെ നടന്നു. അവിടെ കൂടിയിരുന്ന ആളുകളും അവർക്ക് പിന്നാലെ നടന്നു. യാദവിന്റെ ഇങ്ങനെയൊരു ഭാവം പലർക്കും പുതിയൊരു അനുഭവമായിരുന്നു. മീരയും കൂട്ടിന് യാദവിന് അവളോടുള്ള സമീപനം കണ്ട് സന്തോഷമായിരുന്നു. അവന്റെ ദേഷ്യത്തിന്റെ ആഴം അവളുടെ കയ്യിലെ മുറുക്കമുള്ള പിടിയിൽ നിന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കൈ വേദനിച്ച് കുടയാൻ തുടങ്ങി. എന്നാൽ അവന്റെ പിടുത്തം ഒന്നുകൂടി മുറുകിയതല്ലാതെ അയഞ്ഞില്ല. യാദവ് അവളെ നേരെ കൊണ്ടുപോയത് ചലഞ്ചിങ് ഏരിയയിലേക്കാണ്. അവിടെയുള്ള സ്റ്റേജിലേക്ക് കയറി അവളെ മുന്നോട്ട് വലിച്ചു തള്ളി. മുന്നോട്ടേക്ക് ആഞ്ഞുപോയ പല്ലവി ഉറച്ചു നിൽക്കാൻ നോക്കിയെങ്കിലും രാവിലെ സ്റ്റെപ്പിൽ നിന്ന് മടങ്ങിയ കാൽ ഒന്നുകൂടി മടങ്ങി. എങ്കിലും അവൾ വീഴാതെ പിടിച്ചു നിന്നു. അപ്പോഴേക്ക് അവർക്ക് പിന്നിൽ വന്നവർ സ്റ്റേജിന് ചുറ്റും കൂടിയിരുന്നു. അവളെ തള്ളിയിട്ട് യാദവ് നേരെ സ്റ്റേജിന് സൈഡിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബെല്ലിനരികിലേക്ക് പോയി. ഹാമർ കയ്യിലെടുത്ത് 3 തവണ ആഞ്ഞു മണിയടിച്ചു. ഓരോ തവണ മണി മുഴങ്ങുമ്പോഴും എല്ലാവരുടെയും ചെവിയിലും കുറേ നേരം ആ മൂളക്കം മാത്രമേ കേട്ടിരുന്നുള്ളൂ. പല്ലവി ചെവി പൊത്തി പിടിച്ചു. 3 മണി അടിച്ചു കഴിഞ്ഞ് അവൻ പല്ലവിക്ക് നേരെ തിരിഞ്ഞു. കയ്യിലിരുന്ന ഹാമർ സൈഡിലേക്ക് വലിച്ചെറിഞ്ഞു. അവന്റെ രൗദ്രഭാവം കണ്ട് പല്ലവിക്ക് മനസ്സിലായി അവൾക്ക് മുന്നിൽ നിൽക്കുന്നത് വെറും ദേവനല്ല, അസുരനാണെന്ന്. നീയല്ലേ പറഞ്ഞത് നീ ഇവിടെ വന്നിരിക്കുന്ന ഡാൻസ് എന്ന ലക്ഷ്യത്തിനാണെന്ന്? എന്നാ നീ അതിപ്പ തെളിയിക്കുക. ഞാൻ നിന്നെ ചലഞ്ച് ചെയ്യുന്നു. നിനക്കെന്നെ തോൽപ്പിക്കാൻ പറ്റുമെങ്കിൽ തോൽപ്പിക്കുക. നാക്കുകൊണ്ട് നീ കാണിച്ച ഉശിര് നിന്റെ പ്രവൃത്തിയിൽ എനിക്ക് കാണണം. സമ്മതാണോ മിസ് പല്ലവിക്ക്? അവനെല്ലാവരും കേൾക്കാൻ പാകത്തിന് ഒച്ചയിട്ട് ചോദിച്ചു. അവളുടെ പകപ്പ് വിട്ടുമാറിയിരുന്നില്ല. അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. എല്ലാവരും തന്നെ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണെന്ന് അവൾക്ക് തോന്നി. പല മുഖങ്ങളിലും പരിഹാസമാണ് കാണുന്നത്. അവൾ മേരിക്കുട്ടിയെയും ദീപുവിന്റെയും മുഖത്തേക്ക് നോക്കി. അവർ രണ്ടുപേരും ഒരേ സമയം വേണ്ട വേണ്ട എന്ന രീതിയിൽ തലയാട്ടി. രണ്ടുപേരുടെ മുഖത്തും ടെൻഷനായിരുന്നു. അവളൊരു നിമിഷം കണ്ണുകളടച്ച് നിന്നു. എനിക്ക് ജയിച്ചേ മതിയാവും. പക്ഷേ കാല് വേദനയുണ്ടല്ലോ. കളിക്കാൻ പറ്റുമോ? കളിക്കണം, അല്ലെങ്കിൽ ഇവന് മുമ്പിൽ സ്വയം തോറ്റുകൊടുത്ത പോലെയാവും. പൊരുതി തോറ്റാൽ അവനോട് സ്വയം തോൽവി സമ്മതിക്കരുത്. മനസ്സും തലച്ചോറും തമ്മിൽ പല ചോദ്യോത്തരങ്ങളും അവളുടെ ഉള്ളിൽ നടന്നു. അവസാനം എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. സമ്മതം, എനിക്ക് സമ്മതമാണ്.
അവളുടെ മറുപടി കേട്ടതും അവന്റെ മുഖത്തൊരു പരിഹാസ ചിരി വിരിഞ്ഞു. വിജയിക്കാൻ പോകുന്നവന്റെ ചിരി. പല്ലവിയെ സംബന്ധിച്ച് ആ ചിരിയിൽ ക്രൂരത നിറഞ്ഞിരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. വിജയം അത് യാദവിനാണെന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. എന്നാൽ അവൻ അവൾക്ക് കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്താണെന്ന് അറിയാനായിരുന്നു എല്ലാവരുടെയും ആകാംക്ഷ. മീരയും ശ്വേതയും പരസ്പരം നോക്കി ചിരിച്ചു. അഭിനവ് അവളുടെ കൂടെ. യാദവിന് അവളുടെ ശത്രുവാക്കിയതിലുള്ള സന്തോഷമായിരുന്നു അവരിൽ. യാദവ് കണ്ണുകൾ കൊണ്ട് സിസ്റ്റം കാണിച്ചു കൊടുത്തപ്പോൾ വിവിയും ഷാരുവും ചേർന്ന് സോങ് പ്ലേ ചെയ്തു. അവർ രണ്ടുപേരും ഡാൻസ് ചെയ്യാൻ ഒരുങ്ങി. കണ്ണാ, കൂടെ നിന്നേക്കണേ. അവൾ കണ്ണടച്ചൊരു നിമിഷം പ്രാർത്ഥിച്ചു. ചുറ്റും കയ്യടികൾ ഉയർന്നു. ആ കയ്യടികൾ പോലും അവനുള്ളതാണെന്ന് അവൾക്ക് തോന്നി. സിസ്റ്റത്തിൽ നിന്നും സോങ് ഉയർന്നു കേട്ടു. Shape of You Carnatic classical hip hop fusion സോങ്ങാണ് ആദ്യം തന്നെ പ്ലേ ചെയ്ത്. സോങ് പ്ലേ ആയ സമയത്താണ് നടന്നെല്ലാം അറിഞ്ഞ് അഭിനവ് അങ്ങോട്ട് വരുന്നത്. സിസ്റ്റത്തിൽ നിന്ന് ഉയരുന്ന പാട്ടിനനുസരിച്ച് യാദവും പല്ലവിയും ചുവടുകൾ വെച്ചു. Yadav hip hop and free style കളിച്ചപ്പോൾ Pallavi classical and Kathak സ്റ്റൈലിൽ ചുവടുകൾ വെച്ചു. യാദവിന്റെ ഡാൻസ് ഇതിനുമുമ്പും കണ്ടിട്ടുണ്ടെങ്കിലും ആർക്കും മടുപ്പ് തോന്നാത്ത രീതിയിൽ മെയ് വഴക്കത്തോടെ അവൻ ചുവടുകൾ വെക്കുമ്പോൾ ആരായാലും നോക്കി നിന്നു പോവുമായിരുന്നു. അവന്റെ സ്റ്റെപ്പുകൾക്ക് എപ്പോഴും ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആരെയും ആകർഷിക്കാനുള്ള കഴിവ്, കാണികളുടെ എല്ലാം നോട്ടം തന്നിലേക്ക് എത്തിക്കാനുള്ള ആകർഷണ ശക്തി അവന്റെ ചുവടുകൾക്കുണ്ടായിരുന്നു. മീരയും മറ്റു പെൺകുട്ടികളും യാദവിൽ മയങ്ങി നിൽക്കുമ്പോൾ മറ്റുള്ളവരെ അമ്പരിപ്പിച്ചത് പല്ലവിയുടെ നൃത്തം തന്നെയായിരുന്നു. അഭിനവ് ഒഴിച്ച് യാദവുമായി പിടിച്ചു നിൽക്കാൻ പറ്റിയ മറ്റാരും ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടായിരുന്നില്ല. അവിടെ കൂടിയുന്ന എല്ലാവർക്കും കൺഫ്യൂഷനായിരുന്നു ആരുടെ ഡാൻസ് ശ്രദ്ധിക്കണമെന്നതിൽ. ദീപുവിന്റെയും മേരിയുടെയും അഭിനവിന്റെയും ചുണ്ടുകളിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. കാലുകളിൽ അനുഭവപ്പെടുന്ന വേദനയെപ്പോലും തരണം ചെയ്ത് അവൾ ചുവടുകൾ വെച്ചു. മീരയും മറ്റു അസൂയയോടെ അവളെ നോക്കി. വിവിയുടെയും ഷാരുവിന്റെയും മുഖത്ത് അത്ഭുതമായിരുന്നു. അവൾ ധൈര്യത്തോടെ ചലഞ്ച് ഏറ്റെടുത്തത് അവളുടെ കഴിവിൽ അവൾക്ക് പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ടാണെന്ന് എല്ലാവരും മനസ്സിലാക്കി. പ്ലേ ആയിരുന്ന സോങ് തീർന്ന തൊട്ടടുത്ത നിമിഷം തന്നെ അടുത്ത സോങ് പ്ലേ ആയി. ഓരോ പാട്ടുകൾക്കും അനുസരിച്ച് ഇരുവരും ചുവടുകൾ വെച്ചുകൊണ്ടിരുന്നു. യാദവോ പല്ലവിയോ പരസ്പരം നോക്കിയിരുന്നില്ല. രണ്ടുപേരും ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ ചുവടുകൾ വെച്ചുകൊണ്ടിരുന്നു. പാട്ടുകൾ മാറി മാറി വന്നു. പരസ്പരം തോറ്റുകൊടുക്കാതെ അവർ കളിച്ചുകൊണ്ടിരുന്നു. കാലിൻ്റെ വേദന ഉയർന്നു വരുമ്പോഴും അവൾ ധൈര്യം സംഭരിച്ചുകൊണ്ടിരുന്നു. അവന് മുന്നിൽ അറിഞ്ഞുകൊണ്ട് തോൽക്കില്ലെന്ന്, അവസാനം വരെ പൊരുതി നിൽക്കുമെന്ന്. വേദനയുടെ കാഠിന്യം കൂടി വരുംതോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അഞ്ചാമത്തെ സോങ് തീരാറായതും പല്ലവിയുടെ ചുവടുകളുടെ താളം തെറ്റി. കാലുകളിടറി അവൾ നിലത്തേക്ക് ഇരുന്നു പോയി. കണങ്കാലിൽ അനുഭവപ്പെടുന്ന വേദനയേക്കാൾ ആയിരം ഇരട്ടി അവളുടെ മനസ്സ് വേദനിച്ചു. ആദ്യമായിട്ടാണ് അവൾ നൃത്തം ചെയ്ത ഒരാൾക്ക് മുമ്പിൽ തോൽക്കുന്നത്. അതവളെ വല്ലാതെ കുത്തിനോവിച്ചു. കണ്ണടച്ചിരുന്നെങ്കിൽ അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞുകൊണ്ടിരുന്നു. ചുറ്റുമുയർന്ന കയ്യടികൾ അവളെ പരിഹസിക്കുന്ന പോലെ തോന്നി പല്ലവിക്ക്. സോങ് തീർന്നും യാദവ് കാൽമുട്ടിൽ കൈകൾ വെച്ച് കുനിഞ്ഞെന്ന് കിതപ്പ് അകറ്റിക്കൊണ്ടിരുന്നു. ചുറ്റും കയ്യടികൾ ഉയർന്നപ്പോൾ അവന്റെ ചുണ്ടുകളിലും ഒരു പുഞ്ചിരി വിടർന്നു. വിജയിച്ചവന്റെ പുഞ്ചിരി. അവൻ നിവർന്നിന്ന് തലയുയർത്തി എല്ലാവരെയും നോക്കി. ആദ്യം വിരിഞ്ഞ ആ പുഞ്ചിരി മാറാൻ ആ ഒരു നിമിഷം മതിയായിരുന്നു. എല്ലാവരുടെയും കണ്ണുകളിൽ അവന് കാണാൻ കഴിഞ്ഞത് വേദനയായിരുന്നു. എല്ലാവരുടെയും നോട്ടം അവളിലായിരുന്നു.
അവൻ തലചരിച്ച് അവളെ നോക്കി. കണ്ണുകളടച്ച് നിലത്തിരിക്കുകയാണ് അവൾ. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നവൻ കണ്ടു. ആ കണ്ണുനീരവനെ ചുട്ടുപൊള്ളിക്കുന്നതായി അവന് തോന്നി. ആ നിമിഷം വരെ അവളോട് തോന്നിയ ദേഷ്യം മാറി അവളോട് എന്തെന്നില്ലാത്ത മനസ്സലിവ് തോന്നി. ഇതുവരെ തന്നോട് ഇത്രയും നേരം പൊരുതിയെന്ന മറ്റാരും ഉണ്ടായിട്ടില്ല. അതൊരു പെണ്ണ്. ചുറ്റുമായിരുന്ന കയ്യടികൾ പോലും അവൾക്ക് വേണ്ടിയാണ്. ഇത് തൻ്റെ ജയമല്ല. ഈ ചലഞ്ചിൽ ഇവൾ തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ യാന്ത്രികമായി അവൾക്കരികിലേക്ക് നടന്നു. അവന്റെ മുഖഭാവത്തിൽ നിന്ന് പല്ലവിയോടുള്ള അലിവ് മനസ്സിലാക്കിയ മീര വേഗം തന്നെ യാദവിന് മുന്നിലേക്ക് വന്നു. Hey Dev, congrats man, you are the winner, she's a loser. പെട്ടെന്ന് അവൾക്കുള്ള ശിക്ഷ പറയൂ. ചുറ്റും കൂടി നിന്ന് എല്ലാവർക്കും അവളുടെ സംസാരം കേട്ട് ദേഷ്യമാണ് വന്നു. എല്ലാവരും യാദവിനെ നോക്കി. അവൻ വേണ്ട എന്ന് പറഞ്ഞു. എല്ലാവരും ആശ്വാസത്തോടെ നിന്നു. ദീപുവും മേരിയും അബിയും ഷാരും വിവിയും നിറഞ്ഞ പുഞ്ചിരിയോടെ നിന്നു. മീരക്ക് പല്ലവിയോടുള്ള ദേഷ്യം ഇരട്ടിയായി മാറി. അവൻ പല്ലവിയെ നോക്കി തിരിഞ്ഞടന്നു. മീര പകയോടെ നിന്നു. യാദവ് അവൾക്കനുകൂലമായി സംസാരിച്ചത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കേട്ടല്ലോ പല്ലവി, ഇത് നിനക്ക് കിട്ടിയ ഔദാര്യ, യാദവിന്റെ ഔദാര്യം. നാണല്ലോ നിനക്ക് ഒരു തോൽവി ഏറ്റുവാങ്ങി ഇങ്ങനെ ഇരിക്കാൻ. മീര പല്ലവിക്കരികിൽ ചെന്ന് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് യാദവിന് പിന്നാലെ പോയി. ആ വാക്കുകൾ തന്റെ അഭിമാനത്തിനേറ്റ ക്ഷതമായി അവൾക്ക് തോന്നി. ആദ്യമായിട്ടാണ് ഒരാൾക്ക് മുമ്പിൽ താൻ തോൽക്കുന്നത്. ആ തോൽവി സമ്മതിക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. അവൾ കണ്ണുകളടച്ച് ആലോചിച്ചു. പിന്നെ ഒന്നും ആലോചിക്കാതെ അവൾ ഇരുന്നിടത്ത് എഴുന്നേറ്റു. കണ്ണുകൾ തുറന്ന് തിരിഞ്ഞടന്നു പോകുന്ന യാദവിനെയും മീരയെയും നോക്കി അവൾ ഉറക്കെ കൈയടിച്ചു. അവളുടെ കൈയടി കേട്ട് യാദവ് നടത്തി നിർത്തി അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ കലങ്ങിയ കരിമഷി പടർന്ന കണ്ണുകളിലും ചുവന്നു തുടുത്ത മുഖത്തും വിരിഞ്ഞ ഭാവം എന്താണെന്ന് അവന് മനസ്സിലായില്ല. പക്ഷെ അവളിലെ ഭാവം മനസ്സിലാക്കിയ മീര സിംഹത്തെ കെണിയിൽപ്പെടുത്തിയ വേട്ടക്കാരന്റെ ചിരി പോലെ ക്രൂരമായി ചിരിച്ചു. കൺഗ്രാറ്റ്സ് മിസ്റ്റർ ദേവ്, അഭിനന്ദനങ്ങൾ. ഇവിടെ നിങ്ങൾ ജയിച്ചു. ഇവിടുത്തെ റൂൾ അനുസരിച്ച് ജയിക്കുന്ന ആൾ പറയുന്നത് തോൽക്കുന്ന ആൾ സമ്മതിക്കണം. അതങ്ങനെ തന്നെ ആയിരിക്കണം. താനിപ്പോൾ പറയുന്ന എന്തും ഞാൻ അനുസരിക്കും. ആരുടെയും ഔദാര്യം പല്ലവിക്ക് വേണ്ട, പ്രത്യേകിച്ച് തന്നെ പോലെ ഒരുത്തൻ്റെ. അവളുടെ വാക്കുകൾ അവനിൽ വീണ്ടും കോപം നിറച്ചു. ഒരു നിമിഷം മുമ്പ് വരെ അവളോട് തോന്നിയ അലിവ് അവളുടെ വാക്കുകളിൽ എരിഞ്ഞു തീർന്നു. മുഖത്തേക്ക് അടിച്ചതും ചുടുചായ ദേഹത്തേക്ക് ഒഴിച്ച് അവന്റെ മനസ്സിലേക്ക് കയറി വന്നു. എല്ലാം ക്ഷമിച്ചിട്ടും ഇവളീ പറയുന്നതും കാണിക്കുന്നതും അവളുടെ അഹങ്കാരമായി അവൻ ഉറപ്പിച്ചു. ഇവളിത് എന്തിനുള്ള പുറപ്പാടാ കർത്താവേ. മേരിക്കുടി തലയിൽ കൈവച്ച് ദീപുവിനോട് പറഞ്ഞു. ദീപു ദയനീയമായി അവളെ നോക്കി. അഭിനവ് ശ്രദ്ധിച്ചത് മീരയായിരുന്നു. അവളുടെ മുഖത്തെ ക്രൂരതയിൽ നിന്ന് അവൻ മനസ്സിലാക്കി പല്ലവിയുടെ തീരുമാനത്തിന് പിന്നിൽ മീരയുടെ കുബുദ്ധിയായിരിക്കുമെന്ന്. കണ്ടോ ദേവ് അവളുടെ അഹങ്കാരം. ഇവളുടെ അഹങ്കാരത്തിന് നീ മറുപടി പറഞ്ഞാൽ മതിയാവൂ. അവന്റെ മനസ്സിലേക്ക് ഒന്നുകൂടി കനൽ കോരിയിട്ട് മീര പറഞ്ഞു. യാദവ് പല്ലവിക്കരികിലേക്ക് നടന്നു. അവൾക്കുമ്പിൽ ചെന്ന് കൈ രണ്ടും മാറിൽ പിണച്ചു കെട്ടി നിന്നു. ഓക്കെ, നിന്റെ വിഷമം ഞാൻ മാറ്റിത്തരാം. നിനക്കുള്ള ശിക്ഷ എൻ്റെ കൈകൊണ്ട് തന്നെ ആയിക്കോട്ടെ. ഞാൻ പറയുന്നത് എന്തും നീ അനുസരിക്കണം. സമ്മതം. അവൻ പറഞ്ഞിരുന്നു. ഒന്ന് ആലോചിക്കാൻ പോലും സമയമെടുക്കാതെ അവൾ സമ്മതം അറിയിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ യാദവിനെ നോക്കി. ശരി, നാളെ നമ്മുടെ കോളേജിൻ്റെ വക ഒരു പ്രോഗ്രാമിന് ബാംഗ്ലൂർ പോകുന്നുണ്ട്. അതിൻ്റെ പ്രാക്ടീസും തിരക്കും കാരണം ഇന്നും നാളെ നിന്നിരാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് ഈ നിമിഷം മുതൽ നാളെ വരെ നീ എൻ്റെ സെർവൻ്റ് ആയിരിക്കണം. What?
അതൊരു അലർച്ചയായിരുന്നു. അവൻ പറയുന്ന കേട്ട് എല്ലാവരും കണ്ണും തള്ളി നിന്നു. മീരയും കൂട്ടരും സന്തോഷത്തോടെ നിന്നു. ഇത്ര തിളക്കാനൊന്നുമില്ല. നിന്റെ അഹങ്കാരത്തിന് ഇതിൽ കുറഞ്ഞ ശിക്ഷയൊന്നും തരാനില്ല. പിന്നെ നീ ഇത് ചോദിച്ചു വാങ്ങിയതല്ലേ? അപ്പൊ പറഞ്ഞു മറക്കണ്ട, ഈ നിമിഷം മുതൽ നീ എൻ്റെ അടിമയാണ്. ഞാൻ എന്തു പറഞ്ഞാൽ അനുസരിക്കുന്ന എൻ്റെ അടിമ. പച്ച മലയാളത്തിൽ പറഞ്ഞ അടിമ കണ്ണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. അഭിനവോ യാദവോ.